നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വണ്ടൂർ ഏരിയ സമ്മേളനം പുലിക്കോട്ടിൽ സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സ്വയമായി നമ്മൾ സംഘടിച്ചു, നമ്മൾ നമ്മുടെ ശക്തി പ്രകടിപ്പിച്ചു. നമ്മൾ ശക്തി പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് തയ്യൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു തൊഴിലാളി, നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള തൊഴിലാളിക്ക് സ്ഥിര വരുമാനമുള്ള തൊഴിൽ കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ സംഘടന എത്തി നിൽക്കുന്നു. സ്ഥിര വരുമാനമുള്ള തൊഴിൽ, സ്ഥിരതയുള്ള തൊഴിൽ. ആ സ്ഥിരതയുള്ള തൊഴിൽ പരിശീലനങ്ങൾ നൽകി അവർക്ക് ഉൽ- അവരുടെ ഉൽപാദനത്തിന്റെ മേഖലകളിലേക്ക് കൊണ്ടുപോയി അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് അതിന്റെ ലാഭവിഹിതം എടുത്തുകൊണ്ട് നമ്മളുടെ ക്ഷേമം നടത്തുന്ന രൂപത്തിലേക്ക് ഏഹ്, ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഇന്നിന്റെ നമ്മുടെ പ്രത്യേകത.
തയ്യൽ തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം, വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് എ കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി രാവുണ്ണി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി പി പരമേശ്വരൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി മധുസൂദനൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം മുരളീധരൻ, മുജീബ്, കെ ഉണ്ണികൃഷ്ണൻ, എൻ വി ലീല എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.